أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي قل لأزواجك وبناتك ونساء المؤمنين يدنين عليهن من جلابيبهن ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. لئن لم ينته المنافقون والذين في قلوبهم مرض والمرجفون في المدينة لنغرينك بهم ثم لا يجاورونك فيها إلا قليلا. ملعونين أينما ثقفوا أخذوا وقتلوا تقتيلا. سنة الله في الذين خلوا من قبل ولن تجد لسنة الله تبديلا. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على muhammad وعلى آل muhammad كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠനത്തിൽ അതിൻ്റെ പാരായണത്തിൽ ഒക്കെ അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഒരു റമദാൻ മാസം കടന്നു വരാൻ പോവുകയാണ്. ഖുർആൻ അവതീർണമായ ഖുർആനിൻ്റെ മാസം. നമ്മൾ അല്ലാത്ത മാസങ്ങളിൽ ഖുർആനിന് കൊടുത്ത സമയങ്ങളെക്കാൾ കൂടുതൽ സമയം ഖുർആനുമായി ബന്ധപ്പെടുവാനും ഖുർആനുമായി ആ സമയങ്ങളെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റമദാനിലൊരു പ്രത്യേക ഖുർആൻ പഠനത്തിനൊരു പ്രത്യേക പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നത് നന്നായിരിക്കും. എത്ര തവണ ഖത്മ് ചെയ്യാമെന്നുള്ളതും ഹിഫ്ളാക്കിയ സൂറത്തിൽ മറന്നു പോയതൊക്കെ ഒന്ന് വീണ്ടും പൊടി തട്ടിയെടുക്കാനൊക്കെ എങ്ങനെയൊക്കെ സാധിക്കുമെന്നുള്ള നിലക്കൊരു പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. മാത്രവുമല്ല, ഒരു പുതിയ ഒന്നോ രണ്ടോ സൂറത്തെങ്കിലും ഇൻഷാ അള്ളാഹ് ഈ റമദാനിൽ ഞാൻ മനഃപ്പാഠമാക്കി വെക്കുമെന്നൊക്കെ ഒരു നിയ്യത്തും ഒരു തയ്യാറെടുപ്പുണ്ടായാൽ ഒരു മാനസികമായ ഒരു ഏകാഗ്രത അത്തരം വിഷയത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അള്ളാഹു ഖുർആനിനെ കൊണ്ട് അള്ളാഹു ഉയർത്തുന്ന ആളുകളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
ഇന്ന് നമ്മൾ ഓതിയത് സൂറത്തുൽ അഹ്സാബിലെ 59 മുതൽ 62 വരെയുള്ള ആയത്താണ്. ഒരുപക്ഷെ ഒരുപാട് ഇമാമുകൾ അവരുടെ നമസ്കാരങ്ങളിലൊക്കെ പാരായണം ചെയ്യുന്ന ആയത്താണ്. നമ്മളിൽ പലരും ഒരുപക്ഷെ കേട്ട് പഠിച്ചിട്ടുള്ള ആയത്തുമായിരിക്കാം ഈ സൂറത്തുൽ അഹ്സാബിലെ ഈ അവസാനത്തിലേക്ക് അടുക്കുന്ന ഇത്തരം ആയത്തുകൾ. വളരെ രസകരമാണ് ഈ ആയത്ത് പാരായണം ചെയ്യാനൊക്കെ. നല്ല താളത്തിലും നല്ല തജ്വീദ് നിയമത്തിലും ഈ ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്ത നമുക്ക് അത്ഭുതം തോന്നുന്നതായി പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന. സൂറത്തുൽ അഹ്സാബ് നമ്മൾ മനസ്സിലാക്കി യാ അയ്യുഹൻ നബിയു എന്ന വാക്ക് ഒരുപാട് തവണ ആവർത്തിച്ച ഒരു സൂറത്താണ്. ഈ സൂറത്ത് തുടങ്ങിയത് തന്നെ യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയെ എന്ന് വിളിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നബി പത്നിമാരെയും അതുപോലെ തന്നെ വിശ്വാസി ലോകത്തെയും ഉണർത്തുന്ന ഒരുപാട് കൽപ്പനകളെ ഈ സൂറത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു. എന്നിട്ട് മുഅ്മിനീങ്ങൾ നബിയെയും നബിയുടെ കുടുംബത്തെയും മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഒക്കെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് ലോകത്ത് നാശമാണ്, ശാപമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചു. അതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അവസാനം ഓതിയ ആയത്തുകളിൽ. മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഉപദ്രവിക്കുന്ന ആളുകൾ അല്ലേ, അവർക്ക് വലിയ കുറ്റമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശപിച്ചിരിക്കുകയാണ്, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അവരെ ശപിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ക്ലാസ്സിലെ അവർ അവസാനം അതിൻ്റെ വിശദീകരണങ്ങളെ നമ്മൾ എന്ത് ചെയ്തത്, അവസാനിപ്പിച്ചത്. ഇന്ന് നമ്മൾ ഈ ആയത്ത് ഓതുമ്പോൾ ആ ഒരു പശ്ചാത്തലത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാവണം ഈ ആയത്ത് ഓതേണ്ടത്. അഥവാ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഉപദ്രവിക്കുന്ന ആളുകൾ. അള്ളാഹുവിനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് നമ്മൾ അന്ന് വളരെ സവിസ്തരം പറഞ്ഞതാണ്. ഉദാഹരണത്തിന് ഒരാൾ പറയാണ് കാലം ചതിച്ചു അല്ലേ, കാലം തെറ്റിപ്പെയ്ത മഴ എന്നൊക്കെ പറഞ്ഞിട്ട് കാലം ചതിച്ചു. പക്ഷേ ഒരിക്കലും കാലത്തെ പഴിക്കാൻ പാടില്ല. റബ്ബ് പറയാം അനദ്ദഹർ, ഞാനാണ് കാലം, അപ്പം ഞാൻ ചതിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് ആ വാക്ക് എന്നാണ്. അഥവാ കാലത്തെ രാവും പകലിനെയും മാറ്റിമറിക്കുന്നവനാരാൻ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാൻ. അതുപോലെ തന്നെ അള്ളാഹുവിന് മകനുണ്ട് എന്ന് വാദിക്കുന്നത് അള്ളാഹുവിനെ ഉപദ്രവിക്കലാൻ. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഉപദ്രവിക്കലാൻ. ഇങ്ങനെയൊക്കെ അള്ളാഹുവിനെ ഉപദ്രവിക്കുന്ന ആളുകൾ കാണാമെന്ന് പറഞ്ഞു മനുഷ്യരുടെ കൂട്ടത്തിൽ അല്ലേ. അള്ളാഹു ചെയ്തു കൊടുത്ത സകല അനുഗ്രഹങ്ങൾക്കും നന്ദികേട് കാണിക്കുന്നത് അള്ളാഹുവിനുള്ള ദ്രോഹമാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ദ്രോഹിക്കുന്നവരെ കാണാം. ഇങ്ങനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ അവർക്ക് അള്ളാഹിൻ്റെ ശാപാണ്, റസൂലിൻ്റെ ശാപാണ്. ശാപം മാത്രമല്ല അല്ലേ, അവരേറ്റവും വലിയ പാപഭാരത്തെ അവരെന്ത് ചെയ്യേണ്ടി വരും, ഇഹത്തിലും പരത്തിലും അവർക്ക് വഹിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് നിർദ്ദേശം കൊടുക്കുകയാണ്. ഇന്ന് ഓതി യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയെ, പ്രവാചകരെ, കുൽ, അങ്ങ് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിക്കണം. കുൽ എന്ന് പറഞ്ഞാൽ അങ്ങ് പറയണം. ആരോട്? ലി അസ്വാജിക, അങ്ങയുടെ പത്നിമാരോട്. സൗജ് ജംഅ അസ്വാജ്, അങ്ങയുടെ പത്നിമാരോട് പറയണം. വ ബനാത്തിക, ബിൻതുൻ ജമ്മ് ബനാത്ത്, പെൺകുട്ടികളോടും പറഞ്ഞു കൊടുക്കണം, അവിടുത്തെ പെൺമക്കളോടും പറഞ്ഞു കൊടുക്കണം. വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ സ്ത്രീകളോടും അഥവാ സത്യവിശ്വാസികളുടെ പത്നിമാരോടും പറഞ്ഞു കൊടുക്കണം. അതിലെല്ലാവരും പെട്ട് അല്ലേ, അതിലെല്ലാവരും ഉൾപ്പെടും. എന്താ പറയേണ്ടത്? യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. യുദിനീന, അദിന യുദിന എന്ന് പറഞ്ഞാൽ താഴ്ത്തിയിടുക എന്നാണ്. അദിന എന്ന വാക്കിൻ്റെ അർത്ഥം താഴ്ത്തിയിടുക എന്നറിയും. യുദിനീന അവൾമാർ താഴ്ത്തിയിടട്ടെ, മിൻ ജലാബീബിഹിന്ന അവരുടെ ജിൽബാബുകൾ, മൂടുപടങ്ങൾ എന്നർത്ഥം. ജിൽബാബ് എന്ന വാക്കിനെ നമുക്ക് വിശദീകരിക്കാം. അഥവാ ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രത്തെ അവരെന്ത് ചെയ്തട്ടെ, താഴ്ത്തിയിടട്ടെ എന്ന് പറഞ്ഞു. ദാലിക അദ്ന അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈന. അത് കേവലം അവർ ഒരു കുറഞ്ഞ പക്ഷം അത് അവരെ തിരിച്ചറിയപ്പെടാനും അങ്ങനെ അവർ ആക്രമിക്കപ്പെടാതിരിക്കാനും അല്ലേ, ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അതെന്താണ് കാരണമാണ്. അതിൻ്റെ വാക്കർത്ഥം അങ്ങനെയാണ്. വക്കാൻ അള്ളാഹു ഗഫൂർ റഹീമ, തീർച്ചയായും അള്ളാഹു അങ്ങേയറ്റം ഗഫൂറാൻ, പാപം പൊറുക്കുന്നവനാണ്, റഹീമ കരുണ ചെയ്യുന്നവൻ. അള്ളാഹുവിൻ്റെ കൽപ്പന ഒരാൾ ജീവിതത്തിൽ അനുസരിച്ചാൽ അയാൾക്ക് മഗ്ഫിറത്തുണ്ട്, അയാൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ട് എന്ന് മനസ്സിലാകും. ഇവിടുത്തെ കൽപ്പന എന്താണ്? സ്ത്രീ സമൂഹത്തോടുള്ള കൽപ്പനയാണ്. നബി പത്നിമാരടങ്ങുന്ന വിശ്വാസികളുടെ പത്നിമാരടക്കമുള്ള അവരുടെ പെൺമക്കളടക്കമുള്ള ആളുകൾ ജീവിതത്തിൽ പാലിക്കേണ്ട, സ്ത്രീകൾ പാലിക്കേണ്ട ഒരു വസ്ത്രധാരണയെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് പറഞ്ഞത്. അവരെന്ത് ചെയ്യട്ടെ? അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. ഈ ആയത്ത് അവതരിക്കുന്നതിന് മുമ്പ് ജാഹിലിയൻ കാലഘട്ടത്തിലൊക്കെ സ്ത്രീകൾ പലപ്പോഴും അവരുടെ വസ്ത്രം എന്ത് ചെയ്തിരുന്നു? പല ഭാഗങ്ങളും കാണുന്ന രൂപത്തിൽ എന്ത് ചെയ്തിരുന്നു? അവർ ധരിക്കാറുണ്ടായിരുന്നു. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം പല മുസ്ലിം സ്ത്രീകളും ആദ്യ കാലഘട്ടങ്ങളിൽ വേഷം ധരിച്ചിരുന്നത് ചില മുഫസ്സിറുകളൊക്കെ അവരുടെ തഫ്സീറുകൾ രേഖപ്പെടുത്തിയത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൊക്കെ ആ വർത്തമാനങ്ങൾ കാണുക. കാരണം അവരുടെ കഴുത്ത് മറയാറുണ്ടായിരുന്നില്ല, തല മറച്ചിരുന്നു, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, കഴുത്ത് മറയാറുണ്ടായിരുന്നില്ല. അവിടെ അങ്ങോട്ടുള്ള മേലുകൾ അവരെന്ത് ചെയ്തു? മറച്ചു പോന്നിരുന്നു. പക്ഷേ അള്ളാഹു കൂടുതൽ എന്ത് ചെയ്യാണ്? അവരുടെ കഴുത്തുകൂടി മറയുന്ന ഭാഗത്തിൽ അവരെന്ത് ചെയ്യട്ടെ? അവരുടെ മൂടുപടങ്ങൾ അവരെന്ത് ചെയ്താൽ താഴ്ത്തിയിടട്ടെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്ത് ചെയ്തു? ആയത്തിറക്കി. ഇവിടെ ജിൽബാബ് എന്ന വാക്കിനെ വിശദീകരിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. ചില പണ്ഡിതന്മാരുടെ ഡിക്ഷണറികളിലൊക്കെ അതിൻ്റെ വാക്ക് തല മുതൽ കാല് വരെ മറയുന്നതിനും ജിൽബാബ് എന്ന് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ജിൽബാബ് എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണ്, ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, മുഖവും കൈയും ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവൻ മൂടുന്നതിനെയും ജിൽബാബ് എന്ന് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ കാണാം, ഇവർ തല മറച്ചതിന് ശേഷം, ശരീരം മറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇടുന്ന മേലങ്കി അല്ലെങ്കിൽ മേലാട എന്ന് പറയുന്ന തരത്തിലുള്ള വസ്ത്രം, നമ്മൾ പർദ്ദ എന്നൊക്കെ ഉപയോഗിക്കുന്നല്ലേ, വസ്ത്രത്തിൻ്റെ മേലല്ലേ പലപ്പോഴും സ്ത്രീകളത് ഉപയോഗിക്കാം, അതിലും ജിൽബാബി എന്ന് പറയാറുണ്ട്. ഈ ആയത്തിന് വിശദീകരിക്കുമ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവരുടെ കണ്ണുകൾ ഒഴിവാക്കിയിട്ട് മുഖം മുഴുവൻ മറക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അത് ഇസ്ലാമികമാണ് എന്ത് ചെയ്തിട്ടില്ല, ഈ ആയത്ത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരോ ചില മുഫസ്സിറുകളോ വ്യാഖ്യാനിക്കുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് വിശദീകരിച്ചിട്ടില്ല. എന്നാൽ സൂറത്തു നൂറിൽ ഇതേ ഹുക്കുമിനെ ബോധ്യപ്പെടുത്തുന്ന 31-ാമത്തെ ആയത്ത്, സൂറത്തു നൂറിൽ സ്ത്രീകൾ ധരിക്കേണ്ട വസ്ത്രധാരണയെ സംബന്ധിച്ച് അള്ളാഹ് പറയുന്നുണ്ട്, കണ്ണുകൾ താഴ്ത്തുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്ന ആയത്തുണ്ട്. അവിടെയൊക്കെ മുഫസ്സിറുകൾ വിശദീകരിക്കുമ്പോൾ muhammad അമാനി മൗലവി റഹിമഹുല്ലയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ വിശദീകരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആ ആയത്തിൻ്റെ വിശദീകരണങ്ങളിൽ കാണാം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുൻകൈയും മുഖവും ഒഴിവാക്കുന്നത് അവൾക്കെന്താണ്, അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് അവിടെ എടുത്തു കൊടുക്കുകയും ചെയ്തു. ഒരു സ്ത്രീക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവൾ മറക്കേണ്ട ഭാഗങ്ങൾ എന്ന് പറഞ്ഞ റസൂലുള്ള പറഞ്ഞു ഈ രണ്ട് മുൻകൈയും മുഖവും ഒഴികെ എന്ന്. അപ്പോൾ ആ ഒരു ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ഇവിടുത്തെ ജിൽബാബി എന്ന് പറയുമ്പോൾ അവരുടെ തലയും ഒക്കെ മറയ്ക്കുമ്പോൾ മുഖവും കൈയും എന്ത് ചെയ്യാം, അവർക്ക് വേണമെങ്കിൽ തുറന്നിടാം. എന്നാൽ ഒരാൾ അതിനെ മറക്കാൻ വേണ്ടി ഒരു സ്ത്രീ ഉദ്ദേശിച്ചാൽ അത് ഇസ്ലാമികമല്ല എന്ന് പറയാനും തെളിവില്ല, അത് ഇസ്ലാമികമാണ് എന്ന് വാദിക്കാനും എന്ത് ചെയ്തിട്ടില്ല, തെളിവായി കണക്കാക്കുന്നില്ല എന്നാണ് ചില മുഫസ്സിറുകളുടെ ഈ വിഷയത്തിലുള്ള ഭാഷ്യം. ഏതായാലും ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വം ഏതാണോ ആ സുരക്ഷിതത്വത്തെ അവർക്ക് എന്ത് ചെയ്യാം, സ്വീകരിക്കാം. പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിലൊക്കെ പല ഇസ്ലാമിക രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞത് കാണാം. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളായിട്ട് പല മുഫസ്സിറുകളുടെ അഭിപ്രായങ്ങളായിട്ട് കാണാം. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻകൈകളെയും അവരുടെ കണ്ണുകൾ അവരുടെ മുഖത്തെയും അവൾ മറച്ചു എന്നതുകൊണ്ട് അവൾക്ക് സുരക്ഷിതത്വം ഫീൽ ചെയ്യണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അതിനെ സ്വീകരിച്ചു പോരാമെന്നാണ്. അള്ളാഹു ആലം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ തർക്കമില്ല. ഏതൊരു കാര്യത്തിൽ? അവളുടെ തല മറച്ച് അവളുടെ ശരീരം മുഴുവൻ മറക്കുന്ന രൂപത്തിലുള്ള ജിൽബാബുകൾ ഉപയോഗിക്കുവാൻ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ തല മറക്കുന്നത് പോലും ഇതിന് ആധുനിക കാലഘട്ടത്തിൽ പർദ്ദകളെ ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ട്. പല രീതിയിൽ അതിനെ വിമർശിക്കുന്ന ആളുകൾ ഉന്നയിക്കുന്ന ഒരു കാര്യം അതാണ്, ആളെ തിരിച്ചറിയുന്നില്ലല്ലോ. പക്ഷേ ഇവിടെ പറഞ്ഞൊരു ആയത്തുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇവിടെ പറഞ്ഞ ഐ യുറഫിന ദാലിക, അതിനായി അവരെ തിരിച്ചറിയപ്പെടാൻ അതൊരു കാരണമാണെന്ന് പറഞ്ഞു. പലപ്പോഴും എല്ലാവരും ചോദിക്കും, എന്താണ് ശരീരം മുഴുവൻ മറച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ അവളെ തിരിച്ചറിയാം? പ്രത്യേകിച്ച് തിരിഞ്ഞു പോകുന്നൊരു സ്ത്രീയാണ് അതിനെ തിരിച്ചറിയാം. ഇവിടെ തിരിച്ചറിയുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ജാഹിലി അതായത് ഇതൊരു വിശുദ്ധിയെ സൂചിപ്പിക്കുന്ന വേഷവിധാനമാണ്. ഒരിക്കലും എന്താണ് അന്യപുരുഷന്മാരുമായിട്ടുള്ള ഒരു ബന്ധത്തെ ആഗ്രഹിക്കാത്ത, മ്ലേച്ഛതകളെ ആഗ്രഹിക്കാത്ത, ഞാൻ എൻ്റെ ചാരിത്ര വിശുദ്ധിയെ കാത്തു സംരക്ഷിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരു സ്ത്രീക്ക് ഈ വസ്ത്രം ധരിച്ചാൽ ആ സ്ത്രീയെ അപമാനിക്കാനും ആ സ്ത്രീയെ ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാനും ഒരു പുരുഷനും ചെയ്യൂല, മുതിരൂല. ജാഹിലിയൻ കാലഘട്ടത്തിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അവരവരുടെ വേഷങ്ങളെ പലപ്പോഴും ആ സൗന്ദര്യപ്രകടനം അല്ലേ, വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, അള്ളാഹു സുബ്ഹാനഹു വതആല ഇതേ സൂറത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. സ്ത്രീ സൗന്ദര്യങ്ങൾ പ്രകടിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ് അവർ? പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി. പുരുഷന്മാരെ ആകർഷിക്കുവാനും പിന്നീട് അവൾ എന്താണ് അവൾ അവരുടെ എന്താണ് അവരുടെ ആഗ്രഹങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാനും വേണ്ടി വേഷവിധാനങ്ങളിലൂടെ പുരുഷന്മാരെ ആകർഷിച്ചിരുന്ന ഒരു സമ്പ്രദായം ജാഹിലിയൻ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു വരുന്ന ആളുകളിലേക്ക് എന്ത് ചെയ്യും, പലപ്പോഴും പലരും ചാഞ്ഞു പോകും, അവരെ പരമാവധി ഉപദ്രവിക്കാനൊക്കെ നിൽക്കും. എന്നാൽ ഇസ്ലാം കടന്നു വന്നതിന് ശേഷം മുസ്ലിം സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു വേഷവിധാനത്തെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ അവരുടെ മൂടുപടങ്ങൾ ധരിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരിക്കലും ഒരു മോശപ്പെട്ട ഒരാൾ അവരെ ആക്രമിക്കാൻ എന്ത് ചെയ്യില്ല, വരൂല. കാരണം അയാളെ മനസ്സിലറിയാം ഇവർ വിശുദ്ധിയെ, ചാരിത്ര വിശുദ്ധിയെ വലിയ മഹത്വത്തോടു കൂടി കാണുന്നവരാൻ.
അവരതിനെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ വിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ അവരെന്ത് ചെയ്യുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ആ വിഭാഗമാണ് എന്ന് എന്ത് ചെയ്യും, തിരിച്ചറിയപ്പെടും. അതാണ് ദാലിക അതിനായി യുറഫിന, അവർ അവരുടെ വിശുദ്ധിയെ സൂക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ള രൂപത്തിൽ അവരെന്ത് ചെയ്യും, തിരിച്ചറിയപ്പെടുന്നവരാണ്. ഫലാ യുദൈന, അപ്പോൾ അല്ലാഹു പറയും ഫലാ യുദൈന, അപ്പോൾ അവരെന്ത് ചെയ്യൂല, ഉപദ്രവിക്കപ്പെടൂല. ഇത് പലപ്പോഴും പറയും പോലെ ഇന്നും സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്. സ്ത്രീ വേഷവിധാനത്തെ ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നു. പക്ഷെ നമുക്കറിയാം, ഒരു മതം, ഇസ്ലാം മതം ഒരു സ്ത്രീക്ക് നൽകുന്ന സുരക്ഷിതത്വം പോലെ, വിശുദ്ധി പോലെ മറ്റു മതങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ കൊടുക്കുന്നില്ല. അപ്പോൾ അവർ പറയും അത് പുരോഗമനമാണ്, അതല്ലെങ്കിൽ അതൊരു പ്രബുദ്ധതയുടെ അടയാളമാണ്. പക്ഷേ അതിൻ്റെ പേരിലൊരു സ്ത്രീയുടെ മാനവും ഒരു സ്ത്രീയുടെ ശാരീരികവുമായും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയാണ്. സ്ത്രീയെ ഒരു വിൽപ്പന ചരക്കായി ഒരു മാർക്കറ്റിൽ അവതരിപ്പിക്കുമ്പോൾ ആ സ്ത്രീക്ക് പൊതു ഇടങ്ങളിലൂടെ അതേ രൂപത്തിൽ നടന്നു പോകാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? അവരാക്രമിക്കപ്പെടുകയാണ്. എന്നാൽ ഇസ്ലാമികമായി അവരുടെ ഈ ഒരു സുരക്ഷിതത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് പറയുമ്പോൾ റബ്ബിൻ്റെ കൽപ്പനകൾക്കൊരു പ്രയാസവുമില്ല. ഫലാ യുദൈന, റബ്ബ് പറഞ്ഞു അവരൊരിക്കലും എന്ത് ചെയ്യൂല, അതാന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഉപദ്രവം എന്നാണ്. ഒരിക്കലും അവർമാർ ഉപദ്രവിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എടുത്ത് പറഞ്ഞു. തിരിച്ചറിയപ്പെടാൻ അത് മുസ്ലിം സ്ത്രീകളാണ്, ഇത് മുസ്ലിങ്ങളാണ്, മുസ്ലിം പെണ്ണുങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ എന്താണ്, അതൊരു അടയാളമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു. അപ്പോൾ നമ്മളതിൽ തർക്ക വിഷയമെന്ന് പറയുന്ന ചില പണ്ഡിതന്മാരുടെ മുഫസ്സിറുടെ അഭിപ്രായത്തിൽ മുഖവും മുൻകൈയും മറക്കണോ, അതും ഈ മൂടുപടത്തിൽ ഉൾപ്പെടുമോ എന്നാണ് ചിലരുടെ അഭിപ്രായം. നമ്മൾ അതിൻ്റെ വിശദീകരണം എടുത്ത് വായിച്ചു. അതിൻ്റെ വിശദീകരണത്തിൽ അമാനി മൗലവി വരെ, muhammad അമാനി മൗലവി വരെ രേഖപ്പെടുത്തിയൊരു കാര്യം, സൂറത്തു നൂറിൻ്റെ 31-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എടുത്തുദ്ധരിച്ചു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മുൻകൈയിനെയും അവളുടെ മുഖത്തെയും വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് തുറക്കാം, ബാക്കിയുള്ള ഭാഗങ്ങൾ അവൾ എന്ത് ചെയ്യട്ടെ, മറക്കട്ടെ എന്നുള്ള നിലക്കാൻ. എന്നാൽ ഇന്ന് ഇതും വേണ്ട, തലയിലൊന്നും വേണ്ട, തലയും മറക്കണ്ട, കഴുത്തും മറക്കണ്ട, ശരീരത്തിൻ്റെ എല്ലാവിധ ആകൃതിയും സമൂഹത്തെ കാണിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങൾ മുസ്ലിം സമൂഹത്തിലേക്ക് അരിച്ചു കൊണ്ടുവന്നു. ഇതിൻ്റെയൊക്കെ പിന്നിലെന്താണ്? ഇസ്ലാമിക സംസ്കാരങ്ങളെയും ഇസ്ലാമിക വിശ്വാസങ്ങളെയും തകർക്കാനുള്ള ദുഷ്ടലാക്കുകളുടെ ദുഷ്ടചിന്തകളാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് അള്ളാഹ് പറയാ, ആർക്ക് പറഞ്ഞു കൊടുക്കണം? ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കണം, പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നിസാ ഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ നിസാഉകൾക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. മക്കളെ വളർത്തേണ്ടത് അതാണ്. ഇനിയിപ്പോൾ ഒരു പുരുഷൻ എന്താ ഇസ്ലാമിൽ വേഷവിധാനത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ലേ? പുരുഷനും ഉണ്ട് അവർ സ്വീകരിക്കേണ്ട ചില മര്യാദകൾ. നിര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നതിനെ റസൂലുള്ളാഹി നിരുത്സാഹപ്പെടുത്തി അല്ലേ? ഏറ്റവും നല്ല വേഷങ്ങളെ നമസ്കാരത്തിലേക്കും ആരാധനകളെ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ അല്ലേ, അള്ളാഹു വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വേഷവിധാനം അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അള്ളാഹുവും അള്ളാഹിൻ്റെ റസൂലും കൽപ്പിക്കുന്ന രൂപത്തിൽ ഒരാൾ അതിനെ കൊണ്ടുവന്നാൽ എന്താ നേട്ടം? ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ വക്കാന അള്ളാഹു ഗഫൂറർ റഹീമ. അള്ളാഹിൻ്റെ മഗ്ഫിറത്തുണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്തും അയാൾക്കുണ്ടാകുമെന്നാണ്. അള്ളാഹു നിലനിർത്തി തെരുമാറാവട്ടെ. ഇനി അടുത്ത വിഷയത്തിലേക്ക് പോയി നമ്മൾ പെട്ടെന്ന് വിശദീകരണം അവസാനിപ്പിക്കുകയാണ്. ലഇൻ ലം യൻതഹിൽ മുനാഫിഖൂൻ, പക്ഷേ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നൊരു ജനത മദീനയിലുണ്ട്, ഈ സമയത്തുണ്ട് അല്ലേ? പലപ്പോഴും കള്ളപ്രചരണം നടത്തുന്ന അങ്ങനെയുള്ള മുനാഫിക്കുകളെ പറ്റി ലഇൻ ലം യൻതഹി, അവരവസാനിപ്പിക്കുന്നില്ലെങ്കിൽ, അവർ ഇൻതഹ എന്ന് പറഞ്ഞാൽ വിരമിക്കുന്നില്ലെങ്കിൽ, വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, മുനാഫിക്കുകളും ഹൃദയങ്ങളിൽ അസുഖമുള്ള ആളുകളും. അതെന്താ മുനാഫിക്കുകളും ഹൃദയങ്ങളിൽ അസുഖമുള്ള ആളുകളും എന്ന് പറയാൻ കാരണം? മുനാഫിക്കുകളിലുണ്ടല്ലേ കുറേ ആൾക്കാർ എന്താണ് വൈരാഗ്യ ബുദ്ധിയും അതല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കണം എന്നുള്ള ചിലക്ക് മനോരോഗവുമായി കഴിയുന്ന ആളുകൾ. ഇവിടെ മറദുൻ എന്നുള്ളതിന് ചില പണ്ഡിതന്മാർ പറഞ്ഞ സിന എന്നുള്ള അർത്ഥത്തിൽ കാണാം. ചില മുഫസ്സിറുകൾ പറയാണ് മനസ്സിലിങ്ങനെ ഒരു സ്ത്രീയെ അപമാനിക്കണം അല്ലെങ്കിൽ അവരുടെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തണം എന്ന ആഗ്രഹം വെച്ച് പുലർത്തുന്ന ആളുകൾ അവിടെ ഉണ്ട്, മദീനയിലുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹ് ആയത്തിറക്കാണ്, സ്ത്രീകളെ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല വസ്ത്രത്തിൽ ഇറങ്ങി നടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അസുഖമുള്ള ആളുകൾക്ക് എന്താവൂല, ഇവരെ സമീപിക്കാൻ സാധിക്കൂല. പക്ഷെ ഇങ്ങനെയുള്ള അസുഖമുള്ള ആളുകൾ അവരവരുടെ അസുഖത്തെ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ, മുനാഫിക്കുകൾ അവരുടെ നിഫാക്കിനെ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ, വൽ മുർജിഫൂന ഫിൽ മദീന. മുർജിഫൂന എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, ശരിക്കും റജഫ എന്ന വാക്കിന് വിറച്ചു എന്നർത്ഥം. ഇവിടെ റജഫ എന്ന വാക്കിൻ്റെ അർത്ഥം കള്ളപ്രചരണം നടത്തുക എന്നാണ്. അലൈക്കും അസ്സലാം. കള്ളപ്രചരണം, കുപ്രചരണം നടത്തുക. സത്യവിശ്വാസികളെ പറ്റി അവരങ്ങനെയാണ്, മുഅ്മിനീങ്ങളെ പറ്റി അവരങ്ങനെയാണ്. അവരുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്ന തരത്തിൽ കള്ളപ്രചരണം, കള്ളവാർത്തകൾ മദീനയിൽ ഇവിടെ മദീന എന്നുകൊണ്ട് ഉദ്ദേശിച്ച ഏതെങ്കിലും ഒരു പട്ടണമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിയുന്ന മദീനത്തുൽ അന്നബവിയയാണ് അവിടെ സൂചിപ്പിച്ചത്. മദീനയിൽ മുഅ്മിനീങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടുള്ള വർത്തമാനം പറഞ്ഞു നടക്കുന്ന ആളുകൾ, മനുഷ്യ എന്താണ് ഹൃദയങ്ങളിൽ അസുഖം പേറുന്ന ആളുകൾ, നിഫാക്ക് വെച്ച് പുലർത്തുന്ന ആളുകൾ, അവരവരുടെ തോന്നിവാസങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ, റബ്ബിൻ്റെ ശാസനൻ ലഇല്ലം യൻതഹി, അവർ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ലനുഗ്രിയന്നക ബിഹിം, നബിയെ നിന്നെ നാം അവർക്കെതിരെ ഇളക്കിവിടും. നബിയെ നിന്നെ ഞാൻ ഇളക്കിവിടുന്നതാണ്, നിന്നെ ഞാൻ നിനക്ക് ഞാൻ കൽപ്പന നൽകും. അഗറ യുഗ്രി എന്നാണ് ശരിക്കും പ്രലോഭിപ്പിക്കുക എന്നാണ്, അള്ളാഹു പ്രചോദിപ്പിക്കുക എന്നും അർത്ഥമുണ്ട്. അഥവാ ഇവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അള്ളാഹ് എന്ത് ചെയ്യും, കൽപ്പന നൽകുന്നാൻ നബിനോട്. അപ്പോൾ ഈ ആയത്തിറങ്ങുമ്പോൾ മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ പേടിയാണ്. കാരണം നമ്മളിത് നിർത്തിയില്ലെങ്കിൽ റസൂലും പടയാളികളും നമുക്ക് നേരെ വരുമെന്നാണ് ഈ ആയത്തിറങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാകുക. അപ്പം നബിനോട് പറയാൻ ലനുഗ്രിയന്നക, നിന്നെ നാം ഇളക്കി വിടുക തന്നെ ചെയ്യും, ബിഹിം, അവരെ കൊണ്ട്, ആ മുനാഫികൾക്കെതിരെ. സുമ്മ ലാ യുജാവിറൂനക ഫീഹാ ഇല്ലാ ഖലീലാ. സുമ്മ ലാ യുജാവിറു, അവർ പിന്നെ നിനക്ക് അയൽവാസിയായി തുടരുകയില്ല. ജാവറ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ജാർ എന്ന് പറയും നമ്മൾ അയൽവാസിക്ക്, ജീറാൻ എന്ന് പറയും അല്ലെ. ഒരു അയൽവാസി, നമ്മൾ ഇസ്ലാമിൽ അയൽവാസിക്ക് ഭയങ്കര സ്ഥാനമുണ്ട്.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അയൽവാസിനെ പറ്റി ഇങ്ങനെ നബിക്ക് വസിയത്ത് കൊടുത്തു എന്നാണ്. വസിയത്ത് കൊടുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജിബ്രീൽ ആ ഉപദേശം നൽകുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ എൻ്റെ അനന്തര സ്വത്ത് വരെ ആർക്ക് കൊടുക്കേണ്ടി വരും? അയൽവാസിക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ്. അത്രമാത്രം ജീറാനിനെ സംബന്ധിച്ച് പറഞ്ഞു. ഇപ്പം വൽ ജാരിൽ ജുനുബ്, അടുത്ത് നിൽക്കുന്ന അയൽവാസിയെ നന്നായി പരിഗണിക്കണം. ഇവിടെ നബിൻ്റെ പലപ്പോഴും മദീനയിലെ മുസ്ലിങ്ങളുടെ കൂടെ ആരുണ്ട്? മുനാഫിക്കുകളുണ്ട്. അവരുടെ വീടിനോടൊപ്പം ചേർന്നിട്ട് തന്നെ ആരുണ്ട്? ഇവരുണ്ട്. റബ്ബ് പറയാണ്, ഞാനെങ്ങാനും നിന്നെ അവർക്കെതിരെ ഇളക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചു കാലം അവരടുത്ത് താമസിക്കുള്ളൂ. ലാ യുജാവിറൂനക ഇല്ലാ ഖലീല എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം മാത്രമേ അയൽവാസികളായിട്ട് അവരെന്ത് ചെയ്യുള്ളൂ, സഹവാസികൾ. കാരണം ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ ഞാനെന്ത് ചെയ്യും, ഇവരെ ഞാൻ പറപ്പിക്കും എന്നുള്ള രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് പറഞ്ഞത്. കാരണം അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യും, അനുവാദം കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നിർദ്ദേശം കൊടുക്കുകയാണ്. പക്ഷേ ഈ ആയത്തോതിയോടുകൂടി, ഈ ആയത്തിറങ്ങിയതോടുകൂടി അവരെന്ത് ചെയ്തു? അവരിത്തരത്തിലുള്ള കുപ്രചരണങ്ങളും ഇത്തരത്തിലുള്ള മോശം പ്രസ്താവനകളും അവരെന്ത് ചെയ്തു, അവസാനിപ്പിച്ചു എന്നാണ്. അല്ലെങ്കിൽ എന്താകുമായിരുന്നു? അവർക്കെതിരെ പടയൊരുക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും നടത്തുമായിരുന്നു. പരസ്യമായി മുനാഫിക്കുകളെ അവിടെ പരസ്യ വിചാരണ നടത്തുമായിരുന്നു. ഏതെങ്കിലും ഒരു മുനാഫിക്കിൻ്റെ പേരും പറഞ്ഞ് റസൂലുള്ളാഹി അവരെ ഉപദ്രവിച്ചില്ല. അത് റഹ്മത്താണ്, അതൊരു അല്ലേ, അവർ രക്ഷപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലെ എല്ലാ മുനാഫിക്കുകളെയും അറിയാമായിരുന്നു. പക്ഷെ ഒരു പ്രസംഗത്തിലോ ഏതെങ്കിലും ഒരു പ്രസ്താവനയിലോ അവിടുത്തെ മുനാഫിക്കുകളുടെ ലിസ്റ്റ് റസൂലുള്ളാഹി പ്രസിദ്ധീകരിച്ചിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് പറഞ്ഞു, ഇനി അവർ നിർത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? നബിനെ ഞാൻ ഇളക്കി വിടുമായിരുന്നു എന്നാണ്. അള്ളാഹു പ്രസിദ്ധീകരിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അനുവാദം കൊടുത്തിട്ടില്ല. റസൂലുള്ള അത് എന്ത് ചെയ്തിട്ടില്ല, ചെയ്തിട്ടുമില്ല. പക്ഷേ ഹുദൈഫത്ത് ഇബ്നുൽ യമാനി എന്ന് പറയുന്ന ഒരു സ്വഹാബിക്ക് എന്ത് ചെയ്തു, റസൂലുള്ള പേര് പറഞ്ഞു കൊടുത്തും ചെയ്തു. 50 ചില്ലാനം സ്വഹാബികൾ, 50 ചൊല്ലാനം മുനാഫിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മദീനയിൽ മുസ്ലിമീങ്ങൾക്ക് ഉപദ്രവം ചെയ്തവരുണ്ട്. അവരെ പേര് മുഴുവൻ ഹുദൈഫത്ത് ഇബ്നുൽ യമാനിക്ക് റസൂലുള്ള പറഞ്ഞെടുത്തു. പിന്നെ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്വഹാബികൾ ചെന്നിട്ട് ഹുദൈഫിനോട് ചോദിക്കും, അതിൽ മുൻപന്തിയിലുള്ളത് ആരാൻ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ഈമാൻ്റെ നിറകുടം നാൻ, നിഫാഖ് ഒരിക്കലുമില്ല, ഈമാനാൻ. റസൂലുള്ള പറഞ്ഞു, ഉമർ വരുന്ന വഴിയിൽ പിശാച് ഓടിമറയുമെന്നാൻ. ആ ഉമർ റളിയല്ലാഹു അൻഹു ഹുദൈഫയുടെ വീടിൻ്റെ മുന്നിൽ ചില പ്രഭാതങ്ങളിൽ കാത്തു നിൽക്കാറുണ്ട്. ഹുദൈഫ പറയാൻ, ഹൽ സമ്മാനി ഫീഹിം റസൂലുള്ള, എന്നെ ആ കൂട്ടത്തിൽ റസൂലുള്ള എണ്ണിയിട്ടുണ്ടോ, റസൂലുള്ള എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു വരുന്നാൻ. ഒരിക്കലും ഉമറിനെ പോലുള്ള ആളതിലുണ്ടാവില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം എന്താ വെച്ചാൽ എത്ര ഈമാനുള്ള ഒരാൾക്ക് നിഫാക്കിനെ പേടിയുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ നിഫാക്ക് വരുമെന്ന് പേടിയുള്ളവൻ ആരാൻ? മുഅ്മിനാൻ. എൻ്റെ ജീവിതത്തിൽ നിഫാക്കൊന്നും വരൂല എന്ന് വിചാരിക്കുന്നവൻ ആരാൻ? അവൻ മുനാഫിക്കാണെന്നാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ലാ യഅ്മനുഹു ഇല്ലാ മുനാഫിഖുൻ. നിഫാക്കിൻ്റെ കാര്യത്തിൽ നിർഭയനായി കഴിയുക മുനാഫിക്കായിരിക്കും. എന്നാൽ നിഫാക്കിൻ്റെ കാര്യത്തിൽ പേടിയോടുകൂടി കഴിയുന്ന ആരായിരിക്കും? അവൻ മുഅ്മിനായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
30ഓളം നബിയുടെ സഹാബത്തിനെ കണ്ടുമുട്ടി അബ്ദുല്ലാഹിബ്നു അബി മുലൈക്ക എന്ന താബിഈ. അദ്റക്തു ഫി അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിൻ നബി, നബിയുടെ 30ഓളം സഹാബികളെ ഞാൻ കണ്ടുമുട്ടി. കുല്ലുഹും യഖാഫൂന അലൻ നിഫാഖ്, എല്ലാവരും നിഫാഖിനെ പേടിക്കുന്നവരായിരുന്നു എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അല്ലെ, മുനാഫിക്കുകൾ ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിൻ്റെ അടിത്തട്ടിലായിരിക്കും അള്ളാഹു അവർക്ക് സങ്കേതം ഒരുക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയണേ, നബിൻ്റെ അയൽവാസിയായി പോലും അവരെന്ത് ചെയ്യൂല, തുടരൂല. മുഅ്മിനീങ്ങളുടെ അയൽവാസികളായിട്ട് പോലും, അതായത് ആ നാട്ടിൽ തന്നെ അവർ നിൽക്കൂല. അള്ളാഹു ഇനിയും ഒരു ഇത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ. എന്നിട്ട് റബ്ബ് പറയാം മൽഊനീൻ, ഇനി അവരവിടെ തുടരുകയാണെങ്കിൽ തന്നെ എങ്ങനെ മൽഊനീൻ, എന്താ ലഅന, ലഅനത്ത് ചെയ്യാന്നറിയില്ല നമ്മൾ, എന്താ ലഅനത്തിന് ശപിക്കുക, ശപിച്ചവരായിട്ടായിരിക്കും അവരടുത്ത്. മൽഊനീൻ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവരായിട്ട് അവരെന്ത് ചെയ്യും, പിന്നെ മദീനയിൽ കഴിയേണ്ടി വരും. ഐനമാ സുഖിഫു ഉഖിദു, എവിടെയൊക്കെ വെച്ച് അവരെ കണ്ടുമുട്ടിയാലും ഉഖിദു അവരെ പിടികൂടും. അല്ലേ, ഈ മുനാഫിക്കുകളെ പിന്നെ വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ വെച്ച് എന്ത് ചെയ്യണം, അവരെ പിടികൂടണം. വഖുത്തിലു തഖ്തീല, അതിദാരുണമായി അവരെന്ത് ചെയ്യണം, വധിക്കുകയും ചെയ്യണം എന്ന്. കത്തല എന്ന് പറഞ്ഞാൽ കൊന്നു എന്നാണ്. കത്തല എന്ന് പറഞ്ഞാലോ അല്ല അല്ല, ആ അതിദാരുണമായി കൊല ചെയ്യുന്നതിനെയാണ് എന്ത് ചെയ്യുക, കത്തല എന്ന വാക്ക് ഉപയോഗിക്കുക. ലോകത്ത് ഫസാദ് ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഇസ്ലാമിക ശരീഅത്തിൻ്റെ ശിക്ഷ നടപടി എന്താണ്? ലോകത്ത് കുഴപ്പമുണ്ടാക്കുന്ന ആൾക്കാർ അല്ലദീന യസ്ഔന ഫിൽ അർളി ഫസാദൻ I യുഖത്തലു ഔ യുസല്ലബു ഔ തുഖത്ത ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ് ഔ യുൻഫൗ മിനൽ അർൾ. ഭയങ്കര ശക്തമായ റബ്ബിൻ്റെ ശിക്ഷാരീതിയാണ്. ദുനിയാവിൽ കുഴപ്പമുണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർ അന്യായമായിട്ട് കൊല്ലാൻ പാടില്ല, കുഴപ്പമുണ്ടാക്കാനും പാടില്ല. ആരെങ്കിലും ദുനിയാവിൽ കുഴപ്പമുണ്ടാക്കിയാൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ അവരെന്തേട്ടാ യുഖത്തലു, അവരെ അതിദാരുണമായി കൊല ചെയ്യട്ടെ. കൊല ചെയ്യട്ടെ എന്ന ഭരണാധികാരികളാണ്, നാട്ടുകാർ മുഴുവൻ അത് നടപ്പാക്കാൻ പാടില്ല. ഇതിപ്പോൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിലുള്ള നിയമമാണ്. ഇപ്പോൾ ഇതൊരു വേറൊരാൾ ഈ ഒരു ആയത്തിങ്ങനെ എടുത്ത് വായിക്കുമ്പോൾ പഠിച്ചോനെ എന്ത് ദാരുണമായി കൊല ചെയ്യണം എന്നാണല്ലോ ഖുർആനിൽ പറയുന്നത്. ചില ആൾക്കാരല്ലേ അവിടുന്നും ഇവിടുന്നും എടുത്തിട്ട് ആയത്തിന്, പക്ഷേ ഈ ആയത്തിന് പശ്ചാത്തലങ്ങളുണ്ട്, സബബുൻ നുസൂലുണ്ട്, ഇതിന് ചില രീതികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു യുദ്ധത്തിനെ സംബന്ധിച്ച് സോൾജിയേഴ്സിന് കൊടുക്കുന്ന കുറേ നിർദ്ദേശങ്ങളുണ്ടാവും. അത് വരിയെടുത്ത് വായിച്ചു നോക്കിയാൽ അള്ളാഹ് മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് കൊല്ലുക, പക്ഷെ അതിനൊരു രീതികളും രീതിശാസ്ത്രങ്ങളും അല്ലേ സന്ദർഭവും ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ ഖുർആനെ അവരെന്ത് ചെയ്യൂല, പലപ്പോഴും അതങ്ങനെ കാണൂല, വിമർശിക്കാൻ വേണ്ടി അടർത്തിയെടുക്കും. ഇത് മുനാഫിക്കുകളോട് ഒരു ഇസ്ലാമിക ഗവൺമെൻറ്റിലെ ഒരു ഇസ്ലാമിക ഭരണാധികാരികൾക്ക് ചെയ്യാനുള്ള രീതിയാണ് അല്ലേ. അവരെ പിടിച്ചിട്ട് അവരെന്ത് ചെയ്യും, അതിദാരുണമായി കൊല ചെയ്യണമെന്ന് റബ്ബ് പറയും. ഇപ്പം നേരത്തെ പറഞ്ഞു വയസ്ഔന ഫിൽ അർളി ഫസാദൻ യുഖത്തലു, അവരെ അതിദാരുണമായി എന്ത് ചെയ്യണം, അവരെ കൊല വരുത്തണം. വയുസല്ലബു, എന്നിട്ട് ആ മയ്യത്തിനെ കെട്ടിത്തൂക്കണം. യുസല്ലബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വലീബ് എന്ന് പറയാം, നമ്മൾ കുരിശി തറക്കണേനാ പറയാം. ഇവിടെ കെട്ടിത്തൂക്കാതെ ആൾക്കാർക്ക് പാടാവണം. ഇങ്ങനെ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ്, ഇതാണ് ശിക്ഷാരീതിയാണ്. ഔ തുഖത്ത ഇനി കൊന്നില്ലെങ്കിൽ ഔ തുഖത്ത ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ്, കയ്യും കാലും വെട്ടണം. അതന്നെ എങ്ങനെ ഇസ്ലാം പറഞ്ഞത് എങ്ങനെയാണ്? അള്ളാഹ് പറയാണ്, വലത്ത് കൈ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടത്തെ കാലാണ് മുറിക്കേണ്ടത്, ഇടത്തെ കൈ മുറിച്ച് കഴിഞ്ഞാൽ വലത്തെ കാല, മിൻ ഖിലാഫ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മുറി. കാരണം പിന്നെ സമൂഹത്തിൽ, ലോകത്ത്, ഈ ഭൂമിയിൽ അവർ കുഴപ്പത്തിന് മുതിരാൻ പാടില്ല. എഴഞ്ഞഴഞ്ഞ് ജീവിക്കുന്നത് സമൂഹത്തിൽ ആളുകൾ കാണണം. അതാണ് ഇസ്ലാമിക രീതി എന്നാണ്. പക്ഷെ അതിനൊരു രീതികളും ചട്ടക്കൂടും അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ വേറെയുണ്ട് അല്ലേ? അതൊരു ഇസ്ലാമിക ഭരണാധികാരി, ഒരു ഹാക്കിം അല്ലെങ്കിൽ ഒരു ഖാദി അതിന് വിധിക്കണമെങ്കിൽ ഒരുപാട് നിയമങ്ങളും അതിൻ്റേതായ നൂലാമാലകളൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്ന രീതിശാസ്ത്രം അതാണ്. ഇവിടെ റബ്ബ് പറയാം, മുനാഫിക്കുകളെ ഇനിയും അവർ ഈ ഒരു ഇത് തുടരുകയാണെങ്കിൽ അവരെ കണ്ടെടുത്ത് വെച്ച് അവരെന്ത് ചെയ്യാം? കൊല്ലാം എന്നല്ല, ദാരുണമായി കൊല്ലാം. മാത്രവുമല്ല ദാരുണ തക്കത്തീലെന്ന് പറഞ്ഞാൽ ഒരു ദാരുണ ദയയില്ലാത്തൊരു കൊലപാതകം അവർക്കെതിരെ ചെയ്യാന്നാണ്. അപ്പം എവിടെ വെച്ചാലും എന്ന് പറഞ്ഞാൽ ഹറമിലാണെങ്കിൽ പോലും, ശരിക്കും ഹറമിൽ ഒന്നും പാടില്ലല്ലോ, ഹറമ് പവിത്രമാണല്ലോ. റസൂലുള്ള പറഞ്ഞു, അഞ്ച് തരം ആളുകൾ, അഞ്ചു തരം കാര്യത്തെ ഹറമിൽ വെച്ച് എന്ത് ചെയ്യാം? ഹറമിൽ വെച്ച് ഫിൽ ഹില്ലി വൽ ഹറം, ഹറമിലും ഹില്ലിലും വെച്ച് എന്ത് ചെയ്യാം? യുക്തൽന, കൊല ചെയ്യപ്പെടാം എന്ന് പറഞ്ഞു. അതിലൊന്ന് ഈ പറയപ്പെട്ട വിഭാഗമാണെന്നാണ് ചില മുഫസ്സിറുകളുടെ ഭാഷ്യം. മുനാഫിക്കുകളെ സംബന്ധിച്ച് അത്രക്കും കടുപ്പിച്ചിട്ടാണ് റബ്ബിൻ്റെ സംസാരം. ഇതുവരെ കുറച്ച് മയപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ആയത്തുകളിലൊക്കെ ഇങ്ങനെ, പക്ഷേ ഇവിടെ കുറച്ച് കടുപ്പിച്ച് റബ്ബ് പറഞ്ഞു. എന്നിട്ട് റബ്ബ് പറയാൻ സുന്നത്തല്ലാ, ഇത് അള്ളാഹുവിൻ്റെ നടപടിയാണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചര്യ നടത്തണ്ട് അല്ലേ, ഹദീസ് നടത്തണ്ട്. ഇവിടെ അത് അള്ളാഹുവിൻ്റെ നടപടിയാണ്. ഫില്ലദീന ഖലൗ മിൻ ഖബൽ, മുൻകഴിഞ്ഞു പോയ സമൂഹത്തിലും അള്ളാഹ് ഇതേ നടപടി എന്ത് ചെയ്തിട്ടുണ്ട്? സ്വീകരിച്ചിട്ടുണ്ട്. വലൻ തജിദ ലി സുന്നത്തില്ലാഹി തബ്ദീല, അള്ളാഹുവിൻ്റെ നടപടികളിൽ ഒരു മാറ്റം വരുത്തലും നിനക്ക് കാണാൻ സാധ്യം. അള്ളാഹ് ഒരു ഹുക്കുമ പറഞ്ഞോ, പിന്നെ റബ്ബിന് അതിനെ മാറ്റേണ്ടി വന്നിട്ടില്ല, റബ്ബ് അത് മാറ്റുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ കടന്നു വരുന്ന തിന്മകൾ അള്ളാഹു വിട്ടുപുറച്ച് മാപ്പാക്കി തരുമാറാവട്ടെ. സൂറത്തുൽ അഹ്സാബിൽ ഇനി ഏകദേശം ഒരു ചെറിയ ഒരു പേജ് കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. 1 2 3 4 5 6 7 8 9 10 11 ആയത്തുകൾ നമുക്കിതിൻ്റെ ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാഹ് റമളാൻ കഴിഞ്ഞിട്ടായിരിക്കും ഇനി നമുക്കതിനെ പൂർത്തീകരിക്കാൻ അവസരം ലഭിക്കുക. അള്ളാഹു പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ എത്തിക്കുമാറാവട്ടെ. നല്ല രൂപത്തിൽ ആ റമളാനിനെ ഉപയോഗപ്പെടുത്തുന്നവർ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആ റമളാൻ്റെ എല്ലാവിധ നേട്ടങ്ങളും കൊയ്യുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുമ്മ ബല്ലിഗ്നാ റമളാൻ, അള്ളാഹുമ്മ ബല്ലിഗ്നാ റമളാൻ, അള്ളാഹുമ്മ ബല്ലിഗ്നാ റമളാൻ. വിശുദ്ധ ഖുർആനിൻ്റെ മാസമായ ആ ഒരു മാസത്തെ ഖുർആനിലൂടെ സജീവമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതിനുള്ള ക്ഷമയും അതിനുള്ള ബോധവും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഖുർആനിനെ കൊണ്ട് അള്ളാഹു ഉയർത്തുന്ന ഏറ്റവും നല്ല സൗഭാഗ്യത്തിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ നമ്മുടെ ഹൃദയം നന്നാക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഖുർആൻ ശിഫയാണ്. അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. ഖുർആൻ നമ്മുടെ എല്ലാ ജീവിതത്തിനും ഖൈറും ബർക്കത്തുമാണ്, ഇഹത്തിലും പരത്തിലും. അള്ളാഹു ആ ഖൈറും ബർക്കത്തും നിലനിർത്തി തരുമാറാവട്ടെ. ഓരോ ഹറഫിനും അള്ളാഹു നല്ല പ്രതിഫലം നൽകട്ടെ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
ഖുർആൻ ഓതി നമസ്കരിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. രാത്രി നമസ്കാരങ്ങൾ മുറുകെ പിടിക്കുക. അള്ളാഹു ആ ഒരു സൽക്കർമ്മങ്ങളുമായി സജീവരാകുന്ന സൗഭാഗ്യരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാ നന്മകളും കൊടുക്കട്ടെ. ആഫിയത്തും റഹ്മത്തും മഗ്ഫിറത്തും റബ്ബെ നീ അവർക്ക് ചൊരിയണേ. അള്ളാഹു ഞങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരുന്ന ഗുരുനാഥന്മാർ, അതിന്റെ ഓരോ ഹർഫ് മുതൽ പഠിപ്പിച്ചു തന്ന ആളുകൾ, റബ്ബെ അവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ, അവർക്ക് നന്മകൾ നൽകണേ, അവരുടെ തിന്മകൾ പൊറുക്കണേ. അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാവിധ സതുദ്ദേശങ്ങളെയും നീ പൂർത്തിയാക്കി തരണേ. ജോലിയില്ലാത്ത ആളുകളുണ്ടാകും പല നമ്മുടെ കുടുംബത്തിലൊക്കെ അല്ലേ? അള്ളാഹു അവർക്ക് നല്ല ജോലി കൊടുക്കട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരു സഹോദരി കഴിഞ്ഞ ദിവസം ഒരു സംഭവം പറഞ്ഞു. അള്ളാഹു അവർക്ക് നല്ല സന്താന സൗഭാഗ്യം കൊടുക്കട്ടെ അല്ലേ? നമ്മുടെ മക്കളിൽ അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കാൻ പറ്റാത്ത പല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമുള്ള സുഹൃത്തുക്കളുണ്ടാകും നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ. അള്ളാഹു അവർക്ക് ആശ്വാസം നൽകട്ടെ. അള്ളാഹു അവർക്ക് നല്ല കുടുംബജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. നമ്മുടെ തൊഴിൽ അള്ളാഹു എളുപ്പാക്കട്ടെ. നമ്മുടെ സമ്പത്ത് അള്ളാഹു ഹലാലായതാക്കി തരുമാറാവട്ടെ. ഹലാലായ രൂപത്തിൽ സമ്പാദിക്കാനും ഹലാലായ രൂപത്തിൽ അതിനെ ചെലവഴിക്കാനും അള്ളാഹു നമുക്ക് വിവേകവും ബുദ്ധിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളുടെ തിന്മകൾ പൊറുക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ ആരാധനകൾ സ്വീകരിക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.